ഹലോ ഗായ്സ്, നമുക്കിന്ന് പേപ്പർ കൊണ്ട് ഇതുപോലെ ഒരു റോസാപ്പൂ ഉണ്ടാക്കി നോക്കിയാലോ? അതിനാദ്യം തന്നെ ഞാനിവിടെ രണ്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ മടക്കി കൊടുക്കാം. ഇതെന്താണെന്നറിയോ, നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കൈ കഴുകി തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന തരം ഒരു തരം ടിഷ്യൂ പോലത്തെ ഒരു പേപ്പറില്ലേ, അതാണ് കേട്ടോ ഇത്. അതിവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ എടുത്തെന്ന് മാത്രം. നിങ്ങൾക്ക് വേണമെങ്കിൽ ന്യൂസ് പേപ്പറോ അതും അല്ലെങ്കിൽ എ ഫോർ ഷീറ്റോ അതും അല്ലെങ്കിൽ ഈ സ്റ്റേഷനറി കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന ഒരു തരം എന്താ കളർ എ ഫോർ ഇല്ലേ, അതായാലും മതി കേട്ടോ. കളർ എ ഫോർ ആണെന്ന് വെച്ചാൽ ഒന്നും കൂടി കളർഫുൾ ആവും എന്ന് മാത്രം. എന്നിട്ട് നമ്മൾ ഈ മടക്കി എടുത്തതിനനുസരിച്ച് ഇതൊന്ന് മുറിച്ചു കൊടുക്കാം. മുറിക്കാൻ വേണ്ടിയിട്ട് കത്രി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ മടക്കിയ ഭാഗം ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്തിട്ട് ഇതുപോലൊന്ന് മുറിച്ചെടുത്താൽ മതി. എളുപ്പത്തിൽ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ മൊത്തത്തിൽ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്നൊരു പേപ്പർ എടുത്തിട്ട് അതിനെ സെൻറ്ററായിട്ട് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് രണ്ടറ്റത്ത് ഇതുപോലെ കോണായിട്ട് മടക്കി കൊടുക്കാം. എന്നിട്ട് അതിനെ ഇതുപോലെ ഒന്ന് സെൻറ്ററിൽ മടക്കി കൊടുക്കുക. ഇത് സത്യത്തിൽ എങ്ങനെ പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? ഇതുപോലെ ഞാൻ മൊത്തത്തിൽ മടക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നിൻ്റെ ഉള്ളിൽ മൂന്നെണ്ണം വരുന്നത് പോലെ ഇതുപോലെ ആക്കി വയ്ക്കാം. അതായത് മൊത്തത്തിൽ നാലെണ്ണം ഇതുപോലെ മടക്കി ഒരുമിച്ചായിട്ട് വയ്ക്കാം. എന്നിട്ട് ഈ നാലെണ്ണത്തിനെ ഇതുപോലെ നമുക്ക് ഒരുമിച്ച് പിടിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ ഒരു സ്റ്റാറിൻ്റെ രൂപത്തിൽ ഇതിനൊന്ന് നിവർത്തിയെടുക്കാം. എന്നിട്ടാണ് മെയിൻ പ്രോസസ്സ്. അതിൻ്റെ മുകളിലെ ലെയറിലെ അത് ഇതുപോലെ ഒന്ന് ഉയർത്തി കൊടുക്കാം. ഇതുപോലെ വരി വരിക്ക് ഓരോന്നിൻ്റെ നമുക്ക് ഇങ്ങനെ ഓരോ ലെയർ ഉയർത്തി കൊടുക്കാം. ഇങ്ങനെ ഉയർത്തി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ പേപ്പർ കീറാതെ നോക്കണം. ഈ ഫസ്റ്റ് ലെയർ ചെയ്യുമ്പോൾ മാത്രം കേട്ടോ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നത്തെ ലെയറൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. ഫസ്റ്റ് ലെയർ മാത്രം ഒന്ന് സൂക്ഷിച്ച് ചെയ്യണം കേട്ടോ. ഇതുപോലെ ഫസ്റ്റ് ലെയർ നമ്മൾ മുകളിലേക്കാക്കി എടുത്തിട്ടുണ്ട്. ഇത് ചെയ്യാൻ പോകുന്നത് സെക്കൻഡ് ലെയറാണ്. ഇനിയൊക്കെ എളുപ്പമാണ്. ഇതുപോലെ സെക്കൻഡ് ലെയർ നമുക്കിങ്ങനെ മുകളിലേക്കായിട്ട് എങ്ങനെ മടക്കിയെടുക്കാം. ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് സൗണ്ട് ഉണ്ടാവും, അത് നിങ്ങളാരും ശ്രദ്ധിക്കേണ്ട. എപ്പം ഞാൻ വോയിസ് ചെയ്യാൻ വന്നാലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സൗണ്ട് ഉണ്ടാവും, അതാരും മൈൻഡാക്കണ്ട കേട്ടോ. നമ്മളിപ്പോൾ ഇത് തേർഡ് ലെയറാണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്. ഇതാണ് ലാസ്റ്റ് ലെയർ.
നമ്മളിത് മൊത്തത്തിൽ ഇതുപോലെ ഒന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബഡ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് എല്ലാ ഇതളിൻ്റെ അറ്റം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. സാധാരണ റോസാപ്പൂവിൻ്റെ ഇതളൊക്കെ ഇതുപോലെയല്ലേ ഇരിക്കുക, അതുപോലെ ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇതേ മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചെറിയ പേപ്പർ എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കാം. ഇതുപോലെ ആക്കിയിട്ട് ഇതിൻ്റെ അറ്റത്ത് പശ തേച്ച് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ടൊരു കത്രിക എടുത്തിട്ട് ഇതിൻ്റെ രണ്ടറ്റം ഒന്ന് മുറിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരറ്റത്ത് ഇതുപോലെ ഒന്ന് വിടർത്തി കൊടുക്കുക. അത് നമുക്ക് ഈ പൂവിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെക്കാനാട്ടോ, പൂവിൻ്റെ തണ്ട് വേണ്ടേ. നമ്മൾ എന്നിട്ട് പശ തേച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റോസാപ്പൂ റെഡി ആയിരിക്കുകയാണ്. ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇലയൊക്കെ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്, ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.